ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കേൾക്കുന്ന ചരിത്രം ട്രാജൻസ് ഫോറം അഥവാ ട്രാജൻസ് മാർക്കറ്റിന്റേതാണ്. ഇറ്റലിയിലെ റോം നഗരത്തിലെ ഒരു വലിയ കെട്ടിടമാണ് ട്രാജൻസ് മാർക്കറ്റ്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഷോപ്പിംഗ് മാളായി കരുതപ്പെടുന്ന ട്രാജൻസ് മാർക്കറ്റിന് ആറ് നിലകളുണ്ട്. കടകളാലും അപ്പാർട്ട്മെൻറ്റുകളാലും മൾട്ടി ലെവൽ ഘടനയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. എ ഡി നൂറ് നൂറ്റിപ്പത്ത് കാലഘട്ടത്തിൽ ഡമാസ്കസിലെ സിറിയൻ വാസ്തുശില്പിയായ അപ്പോളോഡോറസ് ആണ് ഇത് നിർമ്മിച്ചത്. ട്രാജൻ ചക്രവർത്തിയുടെ സാഹസികതകളിൽ എപ്പോഴും പിന്തുടർന്ന ആൾ എന്ന നിലയിൽ ട്രാജൻ തന്റെ ഫോറത്തിന്റെ ആസൂത്രണം അദ്ദേഹത്തെ ഏൽപ്പിച്ചു. എ ഡി നൂറ്റി പതിമൂന്നിൽ ഇത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. പുരാതന റോമിൽ നിർമ്മിക്കപ്പെട്ട സാമ്രാജ്യത്വ ഫോറങ്ങളിൽ അവസാനത്തേതായിരുന്നു ട്രാജൻ ഫോറം. നൂറ്റിയാറിൽ അവസാനിച്ച ഡാസിയ പിടിച്ചടക്കൽ യുദ്ധത്തിൽ നിന്നുള്ള കൊള്ള മുതൽ ഉപയോഗിച്ചാണ് ഇത് പണിതത്. ഇതിനടുത്തായി സാന്ത മരിയ ഡിലോറേറ്റ എന്ന ഒരു ദേവാലയവും കാണാം. ഇതിന് കുറച്ചകലെയാണ് കൊളോസിയവും സ്ഥിതി ചെയ്യുന്നത്.